ആഗോളതാപനം വഴി ലോകത്ത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ രൂക്ഷമാവുമെന്ന് പഠനം. എൽ നിനോ, ലാ നിന എന്നിവയിലുണ്ടാകുന്ന മാറ്റങ്ങളും ഇത് ഭൂമിയിലെ താപനില കൂടുതൽ രൂക്ഷമാക്കുമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ശാന്തസമുദ്രത്തിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസങ്ങൾ ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. കിഴക്കൻ ശാന്തസമുദ്രത്തിലെ ഉപരിതല താപനില സാധാരണയേക്കാൾ കൂടുന്ന അവസ്ഥയാണ് എൽ നിനോ. ഇത് പല പ്രദേശങ്ങളിലും വരൾച്ചയ്ക്കും ചിലയിടങ്ങളിൽ കനത്ത മഴയ്ക്കും കാരണമാകും. ഇന്ത്യയിൽ ഇത് സാധാരണയായി ദുർബലമായ മൺസൂണിന് വഴിവെക്കും. കിഴക്കൻ ശാന്തസമുദ്രത്തിലെ ഉപരിതല താപനില സാധാരണയേക്കാൾ കുറയുന്ന അവസ്ഥയാണ് ലാ നിന. ഇത് എൽ നിനോയുടെ നേർവിപരീതമാണ്. പലപ്പോഴും കനത്ത മഴക്കും വെള്ളപ്പൊക്കത്തിനും ഇതുവഴി സാധ്യതയുണ്ട്. അന്തരീക്ഷത്തിലെ വർദ്ധിച്ച കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഈ പ്രതിഭാസങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നാണ് പുതിയ പഠനത്തിലെ കണ്ടെത്തൽ. എൽ നിനോ ശക്തിപ്പെട്ടാൽ ഇന്ത്യയിൽ മൺസൂൺ ദുർബലമാകും. വരൾച്ചയിലേക്കോ കടുത്ത ചൂടിലേക്കോ രാജ്യം പോകാനും സാധ്യതയുണ്ട്. ലാ നിന ശക്തിപ്പെട്ടാൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. ഈ പ്രതിഭാസങ്ങൾ അതിതീവ്രമാകുന്നതോടെ രാജ്യത്തും കാലാവസ്ഥാ വെല്ലുവിളികൾ നേരിടേണ്ടിവരുമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. ലാ നിന ശക്തിപ്പെട്ടാൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. ഈ പ്രതിഭാസങ്ങൾ അതിതീവ്രമാകുന്നതോടെ രാജ്യത്തും കാലാവസ്ഥാ വെല്ലുവിളികൾ നേരിടേണ്ടിവരുമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്.